ഞാനിത് വെറുതെ പറയുന്നതല്ല. എൻ്റെ അമ്മയ്ക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലായിരുന്നു. പഴയ കാലത്തെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ട് പുസ്തകം നന്നായിട്ട് വായിക്കുമായിരുന്നു. മലയാളം അറിയാം, പത്രം വായിക്കും, പുസ്തകങ്ങൾ വായിക്കും. ഞങ്ങളുടെയൊക്കെ സൺഡേ സ്കൂൾ പുസ്തകങ്ങൾ വായിക്കും കിട്ടുന്ന സമയത്ത്. സ്ത്രീകൾക്കറിയാലോ, രാവിലെ നാല് മണിക്ക് ഒരു കൃഷി കുടുംബത്തിലെ ഒരമ്മ അടുക്കളയിൽ കയറിയ രാത്രി പതിനൊന്നര പന്ത്രണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ കൊച്ചടുക്കളയിൽ കൂടി ഒരു നാൽപ്പത് കിലോമീറ്റർ നടക്കും. ആരും അതിനൊരു വില കൊടുക്കുകയില്ല. അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് വായിച്ചറിവിൽ നിന്നായിരിക്കണം. എൻ്റെ അമ്മ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ നാട്ടിൽ പോയി എൻ്റെ അമ്മയുടെ കട്ടിലിൽ ഇങ്ങനെ ഇരുന്നു, മേലാതിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, മോനെ, ഈ കുർബാന ചെല്ലുമ്പോൾ